ഒരു 18-ാം നൂറ്റാണ്ടൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അന്നൊക്കെ സ്ത്രീകൾ, അവർണ ഹിന്ദു സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശമുണ്ടായിരുന്നില്ല. അതൊക്കെ വെച്ച് നോക്കിയാൽ നമ്മളിപ്പോൾ ഒരുപാട് ഒരുപാട് ഇപ്പോൾ ഫെമിനിസവും സ്ത്രീത്വത്തിന് വേണ്ടിയിട്ടുള്ള അവകാശ സംരക്ഷണങ്ങളൊക്കെ പറയുമ്പോഴും നമ്മൾ ഒരുപാട് മുന്നോട്ട് വന്നു കഴിഞ്ഞു. പക്ഷേ ഇന്നലെയാണെന്ന് തോന്നുന്നു ഫസൽ ഗഫൂർ MESൻ്റെ അധ്യക്ഷൻ, അദ്ദേഹം പറയുണ്ടായി, പണ്ട് മാറ് മറയ്ക്കാൻ സമരം ചെയ്തവർ ഇന്ന് മാറ് കാണിക്കാൻ വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്നു എന്ന്. അദ്ദേഹത്തിന്റെ ആ കമന്റ് എങ്ങനെയാണ് സർ നോക്കിക്കാണുന്നത്?
അദ്ദേഹത്തിൻ്റെ കമൻറ്റിൽ അത്ഭുതമൊന്നും വേണ്ട. അദ്ദേഹം ഏത് ദിവസവും എപ്പോൾ വേണേൽ കിട്ടും. ഒന്ന് പേഴ്സണലായിട്ട് പറഞ്ഞത്, നവോത്ഥാനത്തിന് ഏറ്റവും കൂടുതൽ വെള്ളാപ്പള്ളി നടേശൻ്റെ ഉള്ള കൈ പിടിച്ചു നിന്ന ആളാണ് ഫസൽ ഗഫൂർ, പിണറായിയുടെ ഒപ്പം നിന്ന ആളാണ്. പക്ഷെ ഇത് അദ്ദേഹം പറയുന്നതിന് ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. കേരളം ഒരു വിഭാഗം ജനങ്ങൾക്ക് മാറുമറയ്ക്കാൻ അവകാശമില്ലായിരുന്നു, അല്ലെ അതിൻ്റെ പേരിൽ മാറുമറച്ച് വന്നാൽ മുലക്കരം വരെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ വാശിക്ക് നങ്ങേലി എന്ന് പറഞ്ഞ സ്ത്രീ തൻ്റെ മുല മുറിച്ച് എറിയുന്നുണ്ട്. ഇദ്ദേഹത്തൊന്നും ചരിത്രത്തിൽ എങ്ങും രേഖപ്പെടുത്തുന്നില്ല. ഇതിങ്ങനെ പറഞ്ഞ് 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 കഥകളായി മാറി.
അതെ
നങ്ങേലി മുല മുറിച്ച കഥ എന്ന് പറഞ്ഞിങ്ങനെ പറയും. ഏത് ന്യൂനപക്ഷ അല്ലെങ്കിൽ ഏത് പുരോഗമനവാദിയുടെ പ്രസംഗത്തിലും നങ്ങേലിയുടെ വരെ എവിടെ വെച്ചാൽ എന്നാണെന്ന് ചോദിച്ചാൽ പറയില്ല.
അതെ,
അതാണ് അതിൻ്റെ വസ്തുത. പക്ഷേ ഈ അതിനുവേണ്ടി ഫസൽ ഗഫൂർ ഇത് പറയുമ്പോൾ അവിടുത്തെ പെൺകുട്ടികൾ ഇത് കേട്ടോണ്ട് നിന്നേ ഉള്ളൂ. ഇതിന് സമാനമായൊരു സംഭവം, ഇത് ആരും മോശക്കാരല്ല, ഇസ്ലാമിൻ്റെ അഭിപ്രായം മാത്രമല്ല ഇത്. ഇവിടെ അപ്പുറത്ത് ഋഷികേശിൽ, ഉത്തരാഖണ്ഡിലെ ഋഷികേശിൽ ഒരു ലയൺസ് ക്ലബ്ബ് ഒരു സൗന്ദര്യ മത്സരം നടത്തി. അവിടെ പെൺകുട്ടികൾ ഏറ്റവും മോഡേണായിട്ടുള്ള ഡ്രസ്സിൽ വന്നു. അതിൻ്റെ സംഘാടകർ, ആ സംഘടനയുടെ പേര് തന്നെ രസ, രാഷ്ട്രീയ ഹിന്ദു ശക്തി സംഘാതൻ, രാഷ്ട്രീയ ഹിന്ദു ശക്തി സംഘാതൻ. അവിടെ അതിൻ്റെ പേര് രാഘവേന്ദ്ര ഭട്നഗർ എന്നുള്ള ആളായിരുന്നു അതിൻ്റെ അധ്യക്ഷൻ. അയാൾ പക്ഷേ ഈ പെൺകുട്ടികളുടെ വേഷത്തെ പരസ്യമായിട്ട് അധിക്ഷേപിച്ചു, പരസ്യമായിട്ട് അധിക്ഷേപിച്ചു. ഇങ്ങനെയുള്ള വേഷം നമ്മുടെ സംസ്കാരത്തിന് പറ്റിയതല്ല, ഇത് പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്ന് കടമെടുത്തതാണ്. ഇതേ വാചകം തന്നെ ഇവിടെ ഇയാൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതാ ഫസൽ ഗഫൂർ ഉപയോഗിക്കുന്നുണ്ട്.
ഫസൽ ഗഫൂർ ഉപയോഗിക്കും
അപ്പോൾ ഫസൽ ഗഫൂർ ഇത് ഉപയോഗിക്കുമ്പോൾ അയാളും പറയുന്നുണ്ട് ഇത് പാശ്ചാത്യ സംസ്കാരമാണ്. ഇങ്ങേരും പറയുന്നു, ഏത് ഹൈന്ദവ നേതാവും പറയുന്നു ഇത് പാശ്ചാത്യ സംസ്കാരമാണ്, നമ്മുടെ പെൺകുട്ടികൾക്ക് പറ്റുന്നതല്ല.
പാശ്ചാത്യ സംസ്കാരമാണ്.
പക്ഷേ അവിടെ ഇതിൽ പങ്കെടുത്ത ഒരു പെൺകുട്ടി ചോദിച്ചു, ഇത് തെറ്റാണെങ്കിൽ, ഈ വസ്ത്രധാരണ രീതി വസ്ത്രവും തെറ്റാണെന്നുണ്ടെങ്കിൽ, അല്ലെ ശരിയല്ലെങ്കിൽ, സദാചാര വിരുദ്ധമാണെങ്കിൽ എന്തുകൊണ്ട് ഇത് നിരോധിച്ചുകൂടാ? ഇത് ഉൽപ്പാദിപ്പിക്കണ്ടല്ലോ, നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടല്ലോ ഞങ്ങൾ ഈ ഡ്രസ്സ് മേടിക്കുന്നത്.
അതെ
അത് നിങ്ങളെപ്പോലുള്ളവരുടെ കയ്യിലാണ് അധികാരം ഇരിക്കുന്നത്, നിങ്ങൾക്ക് അത് ചെയ്യാമല്ലോ. അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അയാൾ അവിടെ ചൂടായി. അപ്പോൾ ഇത് വേഷത്തെ പോലും ജാതി മതം അല്ലെ പരിഷ്കാരത്തിൻ്റെ കണ്ണിലിത് കാണുകയാണ്. അപ്പോൾ നാഗാസന്യാസിമാരെ കുറിച്ച് എന്നാ പറയും? ഈ ഇതേ പാർട്ടി അവിടെ ചെന്ന് കഴിഞ്ഞാൽ നാഗാസന്യാസിമാരുടെ വേഷത്തെക്കുറിച്ച് എന്നാ പറയും?
അടിമേടിക്കും, അടിച്ച് ഒന്ന് ഇവിടെ വല്ല ഗംഗാനദി ഒഴുക്കും, അത് പുറത്തേക്ക് വരില്ല.
അതിനകത്തുനിന്ന് പുറത്തേക്ക് വരില്ല പിന്നെ.
എന്തേ അതിനെ കുറ്റം? അത് അപ്പം ആചാരത്തിൻ്റെ ഭാഗമെന്ന് പറയും. ഇവർക്ക് താല്പര്യമുള്ള എന്ത് വൃത്തികേടും അനാചാരം തുടർന്നു കഴിഞ്ഞാൽ എല്ലാം നല്ല ആചാരം. ഇവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം, പെൺകുട്ടികൾ വസ്ത്രം ധരിച്ച് കുറേ കഴിയുമ്പോൾ മാറുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. പണ്ട് തലമുടി പോലെ ഹിപ്പി ഒരു ഫാഷനായിരുന്നു, ഇപ്പോൾ അത് ഇടയ്ക്കും വന്നു, പിന്നെ നിന്നുപോയി, വീണ്ടും കുറേശ്ശെ കുറേശ്ശെ വരുന്നുണ്ട്, മുകളിലേക്കൂടെ ആയിട്ടുണ്ട് ഇല്ലേ?
അതെ അതെ അതെ.
തലമുടി വളർത്തുന്നതിൻ്റെ മുകളിലേക്കൂടെ വളർത്തുന്ന രീതി. അപ്പോൾ ഇങ്ങനത്തെ സംസ്കാരത്തിന് കാലഘട്ടം അനുസരിച്ച് ഓരോ പീരീഡ് അനുസരിച്ച് മാറ്റങ്ങളുണ്ടാവും. ആ മാറ്റങ്ങളെ അസഹിഷ്ണുതയോടെ നോക്കി കാണുന്നവൻ ഉറപ്പായിട്ടും ഇതിനെ എതിർക്കും. ഇപ്പൊ ഗഫൂറും ഇയാളുടെ ചിന്താഗതി ഒന്നാണ്. മത മൗലികവാദികളുടെ പ്രതിനിധികളാണ് രണ്ടുപേരും, ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ. ഇത്രയാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്.
ഇപ്പോൾ ഗഫൂർ പറഞ്ഞതിനോട് യോജിപ്പില്ല എങ്കിലും വേറൊരു കാര്യം കൂടി എക്സ്ട്രാ പറയേണ്ടി വരും നമുക്ക്. ഇവിടെ ഫസൽ ഗഫൂർ പറഞ്ഞതിൽ നമ്മൾ വിമർശിക്കുമ്പോഴും സിവിക് ചന്ദ്രന്റെ കേസിൽ സിവിക് ഒരു പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറി, ഒരു എഴുത്തുകാരിയോട് അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞിട്ടൊരു കേസ് നിലനിൽക്കുന്നുണ്ടായിരുന്നു.
പീഡനക്കേസ്,
അതെ, ഒരു പീഡന കേസ് തന്നെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ നമ്മുടെ ബഹുമാനപ്പെട്ട നീതിപീഠം, നമ്മളെ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റോട് കാണുന്ന ജഡ്ജി തന്നെ അതിൻ്റെ വിധിന്യായത്തിൽ കുറിച്ചത് ഈ സ്ത്രീയുടെ വസ്ത്രധാരണം മോശമായിരുന്നത് കൊണ്ട് എന്നൊരു കണ്ടെത്തലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഒരു പ്രൊവോക്കേഷൻ.
അതെ, അത് അങ്ങനെ വസ്ത്രം ധരിച്ചത് കൊണ്ട് അങ്ങനെയുള്ള സ്ത്രീകളോട് അങ്ങനെ തോന്നിയേക്കാം എന്നുള്ള രീതിയിൽ. അതും നമ്മുടെ നീതിപീഠം, ഇത്രയും പരമോന്നത നീതിപീഠം തന്നെ അങ്ങനെ പറയുമ്പോൾ പിന്നെ ഇതുപോലെയുള്ള ഞാഞ്ഞൂലുകൾക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? ഞാൻ ഈ മിസ്റ്റർ ഫസൽ ഗഫൂറിനെ അപമാനിക്കുന്നതല്ല, പക്ഷെ
അല്ല, ആ പറയുന്നതിൽ ഒരു സത്യമില്ലേ? ഉദാഹരണത്തിന് കുളിക്കടവിൽ ഒളിഞ്ഞു നോക്കുന്നത് എന്തിനാ? ഒരു 20 അല്ലെ 10% എങ്കിലും പിള്ളേരൊക്കെ ഇഷ്ടം പോലെ എന്തിനാ ഒളിഞ്ഞു നോക്കുന്നത്? ഈ വസ്ത്രധാരണത്തിൻ്റെ അല്ല, നേരത്തെ സാരി ഉടുത്തോ അല്ലെങ്കിൽ സെറ്റ് ഉടുത്തോ പോയ ആളിനെ നോക്കാതെ കുളിക്കടവിലൊക്കെ തന്നെ
സാർ അങ്ങനെ ഒരു പെണ്ണിന്റെ നഗ്നത കണ്ടിട്ട് മാത്രം ഇങ്ങനെ വരുന്നപ്പോ അത് നോക്കുന്നവന്റെ കണ്ണിന്റെ കുഴപ്പമല്ലേ?
അല്ല, അതല്ല, അങ്ങനെ നോക്കുന്നവരുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാനത് ശരിയാന്നല്ല പറഞ്ഞത്, അത് നോക്കാതിരിക്കുന്നതാണ് മാന്യത.
നോക്കുന്നവരുണ്ട്. ആ നോക്കുന്നവർ അങ്ങനെ നോക്കാതിരിക്കുന്നവരുടെ കണ്ണിൽ പെടാണ്ടിരിക്കണമെങ്കിൽ നമുക്ക് തന്നെ തോന്നുന്നു എന്നെ അങ്ങനെ ആരും നോക്കണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഡ്രസ്സ് ഇടാണ്ടിരിക്കുക.
അതങ്ങനെ നടക്കൂ, അങ്ങനെ പറ്റുമോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നിങ്ങൾ ധരിക്കുന്നവർക്ക്.
അല്ലെ, എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഞാൻ ഇടുന്നു, പക്ഷെ എനിക്ക് അങ്ങനെ വേറൊരാൾ നോക്കുന്നത് എനിക്കിഷ്ടമല്ല.
നിങ്ങൾ ടെന്നീസ് അല്ലല്ല, ഒരു ഉദാഹരണത്തിന് ഞാൻ അങ്ങോട്ട് പറയാം.
അപ്പൊ ഞാൻ
ടെന്നീസ് കളിക്കുന്ന സ്ത്രീകളുടെ വേഷം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്,
എന്ത് കുഴപ്പമില്ലല്ലോ. അത് നമ്മൾ
കുഴപ്പമില്ലെന്ന് വെച്ചാൽ അവർക്ക് അത് ആവശ്യമാണ്, ആ ഒരു കളിക്ക് അത് ആവശ്യമാണ്.
കാണുന്ന പരിസ്ഥിതിയും സന്ദർഭവും അനുസരിച്ചാണ് ഇത് നമ്മൾ തീരുമാനിക്കുന്നത് ഡ്രസ്സിൻ്റെ ഇത്. മറിച്ച് ടെന്നീസ് കളിക്കുന്ന ബീച്ച് വോളി കണ്ടിട്ടുണ്ടോ? ബീച്ച് വോളി എന്ന് പറഞ്ഞാൽ വോളിബോളുണ്ട് കടൽ തീരത്ത് മണ്ണിൽ. അവിടുത്തെ ഡ്രസ്സ് കണ്ടിട്ടുണ്ടോ? ഒരു റിബണേ കാണുള്ളൂ. ഇനി രണ്ടാം ഇന്ത്യ വോളിബോൾ ലോകത്തിലെ വോളിബോൾ ഇത് കാണികൾ കുറയുന്നു. വോളിബോൾ ഇത് ഭയങ്കരമായിട്ട് ഇപ്പോൾ പാൻ്റായിട്ടിരുന്നാണ് കാണികൾ കുറയുന്നപ്പോൾ എളുപ്പ വഴി കണ്ടുപിടിച്ചത് മുട്ടുവരെയുള്ള സ്കേർട്ട് ഇട്ടുകൊണ്ട് വോളിബോൾ കളിക്കാൻ തുടങ്ങി.
ഇത് കൊമേഴ്ഷ്യലാക്കുമ്പോഴാണ്
ഇത് കൊമേഴ്ഷ്യൽ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല സാർ.
ഇത് കൊമേഴ്ഷ്യൽ
ഒരു ഇപ്പോ പർദ്ദ ഇട്ടുകൊണ്ട് വോളിബോൾ കളിക്കാൻ പറ്റുമോ? അത് കൺവീനിയന്റ് അല്ല അവിടെ. അത് ഈ പർദ്ദ ഇട്ടുകൊണ്ട് കളിക്കാൻ പറ്റുമോ?
അല്ല, നേരത്തെ കളിച്ചോണ്ടിരുന്നു, പാൻറ്റിട്ടുണ്ടോ പാൻറ്റിട്ടുണ്ടോ കഴിച്ചു, പാൻറ്റിട്ടുണ്ടോ കളിക്കാം.
അവർക്ക് ആ കളിയിൽ അവർക്ക് ഓക്കെ ആയിട്ടുള്ളൊരു കോസ്റ്റ്യൂം അവർ സെലക്ട് ചെയ്യുന്നത്. ഇപ്പൊ കിടപ്പറയിൽ ഒരു പെണ്ണിനെ കാണുന്നതും ആ വേഷത്തിൽ പുറത്ത് കാണുന്നതും തമ്മിൽ അത് ഒരേ വികാരത്തോടു കൂടി നോക്കുന്നത് അല്ല, ഒരേ വികാരത്തോടു കൂടി നോക്കുന്നത് അത് നോക്കുന്നവന്റെ കുറ്റമല്ലേ?
ഭാര്യയാണെ പോലും വ്യത്യാസമുണ്ട്. ഭാര്യയാണെ എൻ്റെ വാക്കിൽ ഒറ്റ വാക്കിൽ ഉത്തരം, മറ്റേതെങ്കിലും പെൺകുട്ടികളോ അല്ലെ പെണ്ണുങ്ങളോ സ്ത്രീകളോ വയസ്സുകളോ ഏതെല്ലാം തരത്തിൽ പോയാലും ഞാൻ അല്ലെങ്കിൽ അത് നോക്കില്ല, അത് ശ്രദ്ധിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാനൊരു കള്ളനാവും. മറിച്ച് എൻ്റെ മക്കൾ അങ്ങനെ പോകുന്നത് എനിക്കിഷ്ടമല്ല. ഒറ്റ നിങ്ങൾ പറഞ്ഞതിൻ്റെ ഒറ്റ വായത്തിൽ പറയാം, എൻ്റെ അമ്മയോ പെങ്ങളോ മക്കളോ പെൺമക്കളോ ഈ വേഷം ധരിച്ചുകൊണ്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല. വടി കൊണ്ടടി കൊടുക്കും. അതാ വ്യത്യാസം. അതായത് അതിഥി സ്വന്തമായിട്ട് സിനിമ കാണാൻ പോകുന്ന ഹെലനെയൊക്കെ കൊണ്ട് ഇവിടെ നിന്ന് ഡാൻസ് ചെയ്യിച്ചിരുന്നത് എന്തിനാ ഡാൻസ് ചെയ്യിച്ചിരുന്നത്?
അല്ല, അങ്ങനെ നോക്കുന്നവന്റെ കണ്ണിലല്ലേ സാർ കുഴപ്പമുള്ളത്.
അല്ല, അല്ല, ആ തിയേറ്റർ മുഴുവൻ നിറയും, കുറച്ച് പേരല്ലത് അങ്ങനെ നോക്കുന്നത്. ആ തിയേറ്റർ മുഴുവൻ നിറയുകയാണ്. തിയേറ്റർ മുഴുവൻ ഹെലൻ്റെ ഡാൻസ് കാണാനായിട്ട് ഡാൻസിൻ്റെ തെരുവ് ആൾക്കാർ. ഹെലനെ അറിയാമല്ലേ? ഇവിടെ അന്ന് ഇവിടെ ഒന്നും അത്ര ഡാൻസ് തുടങ്ങിയിട്ടില്ല. വിജയശ്രീയുടെ ഡാൻസ് ലോകപ്രസിദ്ധല്ലേ, അപ്പോൾ അത് മരിക്കേണ്ടി വന്നു എന്നാൽ പോലും. അപ്പോൾ ഇങ്ങനത്തെ ചില സാഹചര്യം മാനുഷികമായി ഉണ്ടാകുന്ന വികാരത്തിൻ്റെ പ്രതിഫലനമാണ്. അതിനെ നിയന്ത്രിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
അതെ, സാറ് പറഞ്ഞതുപോലെ ഇപ്പൊ ഹെലന്റെ ഡാൻസും ഒരു ക്ലാസിക്കൽ ഡാൻസറിന്റെ ഇത് കാണുമ്പോൾ അത് കാണികളുടെ ഇഷ്ടം, അവരുടെ അഭിരുചി അനുസരിച്ചാണ് അവരിതിൽ ഏത് തിയേറ്ററിലേക്ക് കയറണം എന്നുള്ളത്.
ഇതുകൊണ്ടാണ് അഭിരുചി ഉണ്ടാക്കുന്നത്.
അല്ല, ഇപ്പൊ ഭരതനാട്യം കാണണം എന്നുള്ളവര് അതിന് കയറും, കാബറെ കാണണം എന്നുള്ളവർ അങ്ങോട്ടും പോകും. അത് കാണുന്നവന്റെ അഭിരുചിക്ക് അനുസരിച്ചിട്ടാണ് അവർ പോകുന്നത്.
കാണുന്നവൻ്റെ അല്ല, കൂടുതൽ ആൾ ഇടിച്ച് കയറുന്നത് സിനിമ, ഒരു ആളില്ലാത്ത സിനിമ.
അത്തരക്കാരല്ലാത്തവരും നമ്മുടെ സമൂഹത്തിലുണ്ട്.
പണ്ട് പഴയകാല സിനിമയുടെ ഫോർമുല എന്ന് പറഞ്ഞാൽ തന്നെ 2 ഡാൻസ്, പിന്നെ 5-6 പാട്ട്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളുടെ ഇപ്പം അതൊക്കെ മാറി, അതിനേക്കാളൊക്കെ കൂടുതലായി മറ്റു പല രീതിയിലാവുന്നുണ്ട്. അപ്പം ഇത് ഫസൽ ഗഫൂർ പറഞ്ഞതും ഭട്നഗർ പറഞ്ഞതും അവരുടെ മതപരമായ കാഴ്ചപ്പാടിൻ്റെ വശം. പക്ഷേ ഇതിനകത്ത് മോഡസ്റ്റി എന്ന് പറയുന്നൊരു വാക്കുണ്ട്. നിങ്ങൾ മുമ്പേ പറഞ്ഞതുപോലെ ഒരു ചെറിയ ഒരു കഥ കൂടെ പറഞ്ഞിട്ട് ഇപ്പം അങ്ങ് നിർത്താം. ഒരു സ്ഥലത്തൊരു ന്യൂഡിസ്റ്റ് ക്ലബ്ബുണ്ടായിരുന്നു. അവർ മുഴുവൻ തുണി കൊടുക്കാതെ ആട്ടും പാട്ടും ഡാൻസുമായിട്ട് കഴിയുന്ന ഒരു, ഇവിടെ യൂറോപ്പിലെ കഥയാണോ സത്യമാണോ എന്ന് എനിക്കറിയത്തില്ല, കേട്ട കാര്യമാണ്. അപ്പോൾ അവിടെ ക്രിസ്തുമസ് വന്നപ്പം പ്രാർത്ഥിക്കാനായിട്ടൊരു തൊട്ടടുത്ത പള്ളിയിലെ വികാരിയെ പിടിച്ചു. ഇങ്ങനെ ന്യൂഡിസ്റ്റ് ക്ലബിലേക്ക്. അപ്പം കുഴപ്പമില്ല, അല്ല പറഞ്ഞ് ഞാൻ പുരോഹിതനല്ലേ, എനിക്കൊന്നും പ്രശ്നമല്ല, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞ് ഈ പുള്ളി ന്യൂഡിസ്റ്റ് ക്ലബ്ബിൽ ഇത് ഉദ്ഘാടനം ചെയ്യാൻ പോയി. ഇങ്ങനെ വിചാരിച്ച എന്നാണെന്നറിയോ, ന്യൂഡിസ്റ്റ് ക്ലബിലേക്കല്ലേ പോകുന്നത്, ഞാൻ മാത്രമായിട്ട് ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുന്ന മോശമല്ലേ എന്ന് വിചാരിച്ച് ഇങ്ങേര് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡ്രസ്സെല്ലാം ഊരിക്കളഞ്ഞ് പൂർണ്ണ നഗ്നനായിട്ട് അങ്ങോട്ട് കയറി ചെയ്ത്. അവരെന്ത് വിചാരിച്ചെന്നറിയാമോ, ഒരു പുരോഹിതനല്ലേ വരുന്നത്, നമ്മളങ്ങനെ തുണി വെക്കാൻ സ്വീകരിക്കുന്ന മോശമല്ലേ എന്ന് വിചാരിച്ച് അവരെല്ലാം അന്നത്തെ ദിവസം ഡ്രസ്സും ധരിച്ചുകൊണ്ട് വന്നു. ആ കൂട്ടത്തിൽ ഇയാൾ മാത്രം ന്യൂഡായിട്ട് വരേണ്ടി വന്നു. അപ്പം അങ്ങനെ കാലം, അതിൻ്റെ പരിസ്ഥിതി, സാഹചര്യം എല്ലാം ഉണ്ട്. അതാണ് തീരുമാനിക്കുന്ന മോഡസ്റ്റി. പിന്നെ ഞരമ്പ് അല്ലെ ഒരു പെട്ടെന്ന് വികാരം ഉണ്ടാകുന്ന ഞരമ്പ് രോഗികളുണ്ട്. ബസ്സെ കിട്ടിയാലും ട്രെയിനെ കിട്ടിയാലും ഓടുന്ന വഴിക്ക് അല്ലെ പോകുന്ന സമയമില്ലേ, മരിക്കണ സമയത്ത് പോലും ആ വികാരം പ്രകടിപ്പിക്കുന്നവരുണ്ട്. അങ്ങനത്തെ കുറേ കാട്ടാളന്മാർ നമ്മൾ വിളിക്കാം, അധമന്മാരെന്ന് വിളിക്കാം, അങ്ങനെയുള്ളവരുണ്ട്. പിന്നെ ഇതുകൊണ്ട് എത്രയോ പെൺകുട്ടികൾ ഏതെല്ലാം തരത്തിൽ നടക്കുന്നു. ഇവിടെ എറണാകുളം പട്ടണത്തിൽ ഏതെല്ലാം വേഷത്തിൽ നമ്മൾ ആൾക്കാരെ കാണുന്നു. എന്തുമാത്രം ഈ പീഡന ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് അക്കാര്യത്തിൽ പിണറായി വിജയൻ പറഞ്ഞ വാചകം വേണേൽ കൂട്ടിച്ചേർക്കാം, ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമായിരിക്കും അത്. 1 ലക്ഷം പേരിങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അതിൽ 10 പേർക്ക് പോലും നോട്ടം തുറിച്ചുകൊണ്ട് അനുഭവിക്കും. അതിനപ്പുറത്തേക്കുള്ളൊരു ഫിസിക്കൽ അഡ്വാൻസസ് ഉണ്ടാവില്ല.
സാർ ഇവിടെ പറഞ്ഞു വരുന്നത് ഫസൽ ഗഫൂർ പറഞ്ഞ വാദം ശരിയാണ് എന്നാണോ അതോ തെറ്റാണെന്നാണോ?
അതെനിക്ക് തന്നെ അറിയത്തില്ല. അത് കാരണം അങ്ങനെ അറിയത്തില്ല. കാരണം ഇത് തന്ത്ര ഇപ്പം വോളിബോൾ, ബീച്ച് വോളിബോളും അപ്പോഴുടെ ഏരിയയിൽ വരുന്നുണ്ട് ഇപ്പം.
അല്ല, മാറുമറയ്ക്കാൻ അദ്ദേഹം പറഞ്ഞതുപോലെ മാറുമറയ്ക്കാൻ സമരം നടത്തി എന്നുള്ളതൊക്കെ ഓക്കെ. പക്ഷെ മാറുമറയ്ക്കാൻ സമരം നടത്തിയതിൽ നിന്നൊക്കെ നമ്മൾ അതൊക്കെ വലിയൊരു അച്ചീവ്മെന്റ് തന്നെയായിരുന്നു. നമ്മൾ അതിൽ നിന്നൊക്കെ ഒരുപാട് കരകയറി നമ്മൾ വേറൊരു ലോകത്തിൽ എത്തിക്കഴിഞ്ഞു.
അല്ല, അന്നത്തെ അല്ല എത്തിക്കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ ഇനി വേറൊരു കാര്യം കൂടെ പറയേണ്ട ആവശ്യമുണ്ട്. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് കോളേജ് പ്രൊഫസറാണ്, സാമാന്യ വിവരമുള്ള പാർട്ടിയാണ്. വടകര ചിത്താശ്രമമുണ്ട്, അറിയാമോ? കേട്ടിട്ടുണ്ടോ?
ആ, നഗ്ന സന്യാസിമാരത്.
അവിടെ ഈ മനുഷ്യൻ പോയി, അവിടെ ഈ മനുഷ്യൻ പോയി, അവിടെ ഈ മനുഷ്യൻ പോയിട്ട് സിദ്ധാശ്രമത്തിൻ്റെ അകത്ത് കയറണം. പുള്ളിക്കെല്ലാം കാണിച്ച് അവിടെ 1000 രൂപ ഡൊണേഷൻ കൊടുക്കും. കൊല്ലങ്ങൾക്ക് മുമ്പാണ്. അങ്ങേര് മരിച്ചു പോയി കേട്ടോ, അതുകൊണ്ട് പേര് പറയുന്നില്ല. ഇങ്ങേര് ചെന്ന് കഴിഞ്ഞാൽ അവസാനം പറഞ്ഞു, എനിക്ക് അകത്ത് ഏറ്റവും അന്തപ്പുറത്തിലൊന്ന് കയറാൻ പറ്റുമെന്ന് ചോദിച്ചു. അയ്യോ, അതിനെന്താ കയറാമല്ലോ, ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ ഞാൻ ഉത്തരവാ പറയുന്നത്, നിങ്ങൾ ചോദിച്ചതിൻ്റെ അവസാനത്തെ ഉത്തരം, നിങ്ങൾ കയറി കാണുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല, പക്ഷേ ഒരു കുഴപ്പമുണ്ട്, അങ്ങോട്ട് കയറിയാൽ 2 വർഷം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് വിടുകയുള്ളൂ. ഈ 2 വർഷം കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്കിത് കാണണമെന്നും കാണില്ല, ഒരു തോന്നലും നിങ്ങൾക്കുണ്ടായി നിങ്ങൾ നിർവികാരനായിട്ട് മാറും. ഞാൻ ഫെമിലാരിറ്റി എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പോൾ അതാണ് സാഹചര്യമാണ് നമ്മളെ ഇത്തരം കാര്യങ്ങൾ ശരികൾ തെറ്റുകൾ നിർണ്ണയിക്കാൻ ഒരു പർട്ടിക്കുലർ ഒരു ഫോർമുല വെച്ച് നമുക്കിത് അസസ് ചെയ്യാൻ പറ്റിയല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവരിതിൻ്റെ അഭിപ്രായം പറയാൻ അർഹതപ്പെട്ടവരല്ല. അത് സ്വയം ഒരു കുടുംബം, ഫാമിലി, അവരുടെ ചുറ്റും ജീവിക്കുന്ന ചുറ്റുവട്ട സമൂഹമാണ് തീരുമാനിക്കേണ്ടത്.
അതെ, ഉറപ്പായിട്ടും സാറ് പറഞ്ഞതുപോലെ സാറിൻ്റെ മക്കളത് ഇടുന്നത് സാറിന് ഇഷ്ടമല്ലെങ്കിൽ സാറിനൊരു അടിയെടുത്ത് അടി കൊടുക്കാം. അല്ലാണ്ട് കണ്ടവൻ്റെ മക്കൾ ഇടാൻ പാടില്ല എന്ന് പറയാനുള്ളത് നമുക്ക് രണ്ടുപേർക്കും ഇല്ല, നാട്ടുകാർക്കും ഇല്ല. അത്
അതിന് ഞാനതാ പറഞ്ഞത്, ഇത് സാഹചര്യം സന്ദർഭം മാത്രം വെച്ച് ജഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
ഇവിടുത്തെ ശരി അവിടെ തെറ്റായിരിക്കും.